നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള ആപത്തുകൾ തരണം ചെയ്യാൻ, വലിയ വലിയ പ്രശ്നങ്ങൾ, ഒരു ദിവസം പോലും മനസ്സമാധാനമില്ല, എങ്ങനെയാണ് ഈ പ്രശ്നത്തിന് സോൾവ് ചെയ്യാൻ പറ്റുക എന്നാലോചിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന ഒരു ദീപ വഴിപാടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദീപ വഴിപാട് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ വരാഹി അമ്മയ്ക്കാണ് ഇത് ചെയ്യുന്നത്. വരാഹി അമ്മയെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് നമ്മൾ ഇത് പുലർച്ചയ്ക്ക് വേണം ചെയ്യാൻ. കാരണം സൂര്യോദയത്തിന് മുമ്പ് വേണം ഇത് ചെയ്യാൻ. സൂര്യോദയത്തിന് മുമ്പ് നിങ്ങൾ കുളിക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷെ കയ്യും കാലും മുഖം കഴുകി ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചിട്ടേ ചെയ്യാവൂ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ കയ്യും കാലും മുഖമൊക്കെ കഴുകി തലയിൽ കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് വിട്ടിട്ട് ഇത് ചെയ്യാവുന്നതാണ്. വിചാരിച്ച ഒരു കാര്യം, നമ്മൾ വളരെ ഒരു ആപത് ഘട്ടത്തിലാണ്, ഈ ഘട്ടത്തിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു വരിക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രതിസന്ധി നമ്മൾ തരണം ചെയ്യുക എന്ന് വിചാരിച്ച് വിഷമിച്ചിട്ട് ഒരു വഴിയും മുന്നിൽ കാണുന്നില്ല എങ്കിൽ ഈ വഴിപാടിലൂടെ അല്ലെങ്കിൽ ഈ ദീപ വഴിപാടിലൂടെ നിങ്ങൾക്ക് ആ പ്രശ്നം പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. കാരണം എനിക്ക് പ്രശ്നങ്ങളായിരുന്നു, എനിക്ക് എങ്ങനെയാണ് ഈ പ്രതിസന്ധി തരണം ചെയ്യുക എന്ന് എനിക്കറിയാതെ ഞാൻ വളരെയേറെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്ത ഒരു പരിപാടിയാണിത്. ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഒരു പതിനൊന്ന് ദിവസത്തിനുള്ളിൽ എനിക്കതിന് ഫലം കിട്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ ട്വന്റി വൺ ഡേയ്സ് ആണ്, ഇരുപത്തൊന്ന് ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഒമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ വരും. പതിനൊന്ന് ദിവസം വഴിക്ക് നമ്മൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും. അല്ലെങ്കിൽ നമ്മൾക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെങ്കിലും അത് നമ്മൾക്ക് വഴിമാറി കിട്ടും. അത്രയ്ക്കും ശ്രേഷ്ഠമാണ്. ഒരേ ഒരു മൺവിളക്ക് എടുക്കുക, ആ മൺവിളക്കിൽ നെയ്യ് ഒഴിച്ച് നെയ്യ് ദീപം വെക്കുക. നെയ്യ് ദീപം വെക്കുമ്പോൾ അതിന് വരാഹി അമ്മയായിട്ട് സങ്കല്പിക്കുക. ഈ വിളക്കാണ് അമ്മയെ ഞാൻ നിങ്ങൾ ആയിട്ട് സങ്കല്പിക്കുന്നത്, ഞാൻ മനസ്സിൽ എനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ തീർത്തു തരണേ എന്ന് പറഞ്ഞ് മനസ്സിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് നേരം അമ്മന്റെ മുന്നിലിരുന്നിട്ട് ഒരു മന്ത്രമുണ്ട്, ആ മന്ത്രം ജപിക്കുക. മന്ത്രം പറഞ്ഞ ഒരു ചെറിയ വാക്കാണ്. സമയേശ്വര വരാഹിയേ നമഃ എന്നുള്ള മന്ത്രം ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം പറയുക. എന്നിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് പോലെ എനിക്കിത് നടക്കണം, ഇത് എൻ്റെ ഈ പ്രശ്നം തീർന്നു കിട്ടണം എന്ന് പറഞ്ഞ് ഈശ്വരന്റെ മുമ്പിൽ, ആ വരാഹി അമ്മന്റെ മുമ്പിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയേക്കാൾ വലുതായിട്ട് ഒന്നും തന്നെയില്ല. നാമജപത്തിൽ നടക്കാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. അത്രയ്ക്കും ശക്തിയാണ് നമ്മുടെ മന്ത്രങ്ങൾക്ക്. നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലിരിക്കുകയാണെങ്കിലും നമ്മൾ മന്ത്രജപത്തിലൂടെ അത് നമുക്ക് ആ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ, നമ്മൾ അമ്പലത്തിൽ പോകുന്നത് മനഃശാന്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അതിലൂടെ മനഃശാന്തി മനസ്സന്തോഷമാണ് കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സന്തോഷമാണ് നമുക്ക് ലഭിച്ചു വരുന്നത്. കാരണം നമുക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ പതിയെ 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 കുറഞ്ഞു പോകും. അത് എത്ര വലിയ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മുക്തി നമുക്ക് കിട്ടും. പക്ഷെ നമ്മുടെ പ്രാർത്ഥന, നമ്മൾ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി ഒരു മൺവിളക്ക് വെച്ചിട്ട് ആ തട്ടിൽ ഒരു തട്ടെടുക്കുക, അതിൽ മൺവിളക്ക് വെക്കുക. എന്നിട്ട് വിളക്ക് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് പൂജാ റൂം ഉണ്ടെങ്കിൽ അവിടെ വെക്കുക, ഇല്ല നിങ്ങൾ എവിടെയും ശുദ്ധവൃത്തിയായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച് അതിലേക്ക് അമ്മനെ ആവാഹിക്കുന്ന പോലെ നമ്മൾ മനസ്സുകൊണ്ട് പറയണം, ഈ വിളക്കാണ് അമ്മയായിട്ട് ഞാൻ സങ്കല്പിക്കുന്നത് എന്ന് പറയണം. ആദ്യം തന്നെ നമ്മൾ ഈ വിളക്ക് വെക്കുമ്പോൾ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക, എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ ഞാൻ വരാഹി അമ്മനെ ഇന്ന ആവശ്യം പറഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എനിക്കത് യാതൊരുവിധ വിഘ്നങ്ങളും തടസ്സങ്ങളും ഇല്ലാതെ നടത്തിത്തരണേ എന്ന് പറഞ്ഞ് കുടുംബ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ വരാഹി അമ്മയെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും ശരി, ആ പ്രതിസന്ധി നിങ്ങൾക്ക് തരണം ചെയ്യാൻ ഒരു വഴി ദേവി മുന്നിൽ കൊണ്ടുവന്ന് തരുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് വരാഹി ആയിരിക്കണം മുന്നിലിരിക്കുന്നത്. നമ്മൾ മനസ്സുകൊണ്ട് വരാഹിന്റെ ഫോട്ടോ അല്ലെങ്കിൽ വരാഹിനെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ആ രൂപത്തെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റും. ഏത് പ്രതിസന്ധിയിലും നമുക്കൊരു കൈബലം അല്ലെങ്കിൽ ഒരു മനോധൈര്യം, ഇന്നതിന് ഇന്നത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ഫലം കിട്ടും എന്നുള്ള ഒരു നമുക്കൊരു മൈൻഡ് പവർ നമുക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കുക. കാരണം ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് പുലർച്ചയ്ക്ക് സൂര്യോദയത്തിന് മുമ്പ്, അത് പറഞ്ഞാൽ നാലേ മുക്കാൽ ടു അഞ്ചേകാലിൻ്റെ ഉള്ളിൽ. ഇല്ല, നിങ്ങൾക്ക് നാല് മണിക്ക് വെക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠം. കാരണം നാല് ടു നാല് ഇരുപതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കും. ഇത് നമ്മൾ കുളിക്കേണ്ട, മറ്റുള്ള ഒന്നും വേണ്ടല്ലോ. നമ്മൾ കയ്യും കാലും നന്നായിട്ട് മുഖവും വൃത്തിയായി കഴുകുന്നു, തലയിൽ വെള്ളം തെളിച്ച് വിടുന്നു. എന്നിട്ട് വന്നതിന് ശേഷം ശുദ്ധവൃത്തിയായിട്ടിരിക്കണം. പക്ഷെ ശുദ്ധവൃത്തിയായി ഇരുന്നിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ശുദ്ധവൃത്തിയില്ലാതെ മാത്രം നമ്മൾ കയ്യും കാലും മുഖം കഴുകിയിട്ട് വന്നിട്ട് ചെയ്യരുത്. ശുദ്ധവൃത്തിയോടെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇറച്ചി മീനൊക്കെ തലേ ദിവസം കഴിച്ചിട്ട് പിറ്റേ ദിവസം തലയിൽ കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് കയ്യും കാലും മുഖമൊക്കെ കഴുകി എന്നിട്ട് വന്നിട്ട് ഈ പ്രാർത്ഥന ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യരുത്. കാരണം വെച്ചാൽ വരാഹിയാണ് നമ്മൾ വിളിക്കുന്നത്, ഉഗ്രരൂപിണിയാണ്. അത്രയ്ക്കും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഒരേ ഒരു മൺവിളക്കിൽ നെയ്യ് ഒഴിച്ച് ഈ ദീപം വെച്ച് നിങ്ങളുടെ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ നിങ്ങൾക്ക് അത് നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾ എന്ത് ഉദ്ദേശിക്കണോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പ്രശ്നം തീരണമെന്ന് വിചാരിച്ചിട്ടാണോ പ്രാർത്ഥിക്കണോ അത് നിങ്ങൾക്ക് കൈക്കുമ്പിളിൽ എത്തിച്ചു തരുന്നതാണ് ദൈവം. അത്രയ്ക്കും ശക്തിയുള്ള അമ്മയാണ് വരാഹി അമ്മ. അപ്പൊ വരാഹി അമ്മയെ ഈ മന്ത്രം വിചാരിച്ച് ഈ ഒരു വാക്ക് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ കിടന്നിരിക്കുന്നുവോ ആ പ്രതിസന്ധി നിങ്ങൾക്ക് തരണം ചെയ്യാൻ ഒരു വഴി ദൈവം കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നന്ദി, നമസ്കാരം.